നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ രണ്ടാമതൊരു വീട് സ്വന്തമായുള്ളവർക്ക് കടുത്ത സാമ്പത്തിക ബാധ്യത വരുത്തിവെച്ചുകൊണ്ട് കൗൺസിൽ ടാക്സ് പരിഷ്കരണം നടപ്പിലാക്കുന്നു. വരാനിരിക്കുന്ന ഏപ്രിൽ മാസം മുതൽ ആയിരക്കണക്കിന് വീടുകളിലെ കൗൺസിൽ ടാക്സ് ബില്ലുകൾ നൂറ് ശതമാനം സർചാർജ് ചുമത്തി ഇരട്ടിയാക്കാനാണ് വിവിധ പ്രാദേശിക കൗൺസിലുകളുടെ തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ സർക്കാർ നൽകിയ പുതിയ അധികാരം ഉപയോഗിച്ചാണ് ഈ നീക്കം. ഇംഗ്ലണ്ടിലുടനീളമുള്ള ഏകദേശം പന്ത്രണ്ടായിരത്തിലധികം പ്രോപ്പർട്ടികളെ ഈ പുതിയ നിയമം ഉടനടി ബാധിക്കുമെന്നാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അവധിക്കാല വസതികളെയോ നിയമപരമായോ വീടുകൾ വാങ്ങിയിട്ടുള്ളവർക്ക് വാടകയ്ക്ക് നൽകാതെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ ഉള്ളവർക്കും ഇനി മുതൽ സാധാരണ അടയ്ക്കുന്ന നികുതിയുടെ ഇരട്ടി തുക ഓരോ വർഷവും നൽകേണ്ടി വരും. വിൽറ്റ്ഷയർ, ഹില്ലിംഗ്ഡൺ, സൗത്ത് നോർഫോക്ക് തുടങ്ങിയ ഇടങ്ങളിലെ താമസക്കാരെയാണ് ഈ തീരുമാനം ഉടനടി ബാധിക്കുക. നിലവിൽ ഇരുന്നൂറിലധികം കൗൺസിലുകൾ ഈ സർചാർജ് നടപ്പിലാക്കാൻ അനുമതി തേടിക്കഴിഞ്ഞു. ഇതിൽ മുപ്പത്തിയെട്ട് കൗൺസിലുകൾ അടുത്ത ഏപ്രിൽ മുതൽ തന്നെ അധിക തുക ഈടാക്കി തുടങ്ങുമ്പോൾ മറ്റ് കൗൺസിലുകൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ ഈ നിയമം പൂർണ്ണമായി നടപ്പിലാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം എല്ലാ സെക്കൻഡ് ഹോം ഉടമകളെയും ഈ നിയമം ഉടൻ ബാധിക്കില്ല എന്നതും ആശ്വാസകരമാണ്. തൊഴിൽ സംബന്ധമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വീടുകൾക്കും വിൽക്കാനോ വാടകയ്ക്കോ നൽകാനോ ആയി ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന വീടുകൾക്കും നിശ്ചിത കാലയളവിലേക്ക് താൽക്കാലിക ഇളവുകൾ ലഭിച്ചേക്കാം. എന്നാൽ ദീർഘകാലമായ നിക്ഷേപമായി വീടുകൾ വാങ്ങിയിട്ടിരിക്കുന്ന സാധാരണക്കാരായ പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ നീക്കം വലിയ തിരിച്ചടിയാകുമെന്ന് വിവിധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. കൗൺസിലുകളുടെ ഈ പുതിയ നീക്കം വീടുകൾ ഒഴിഞ്ഞുകിടക്കുന്നത് കുറയ്ക്കാനും പ്രാദേശിക ഭവനക്ഷാമം പരിഹരിക്കാനും സഹായിക്കുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. ദക്ഷിണ ലണ്ടനിൽ ജോലിക്ക് പോകാറായി ബസ് കാത്തുനിന്ന മലയാളി നഴ്സുമാർക്ക് നേരെ ക്രൂരമായ വംശീയ അധിക്ഷേപവും കത്തികൊണ്ടുള്ള ആക്രമണവും ഉണ്ടായി. പത്തനംതിട്ട, കൊല്ലം സ്വദേശികളായ മൂന്ന് നഴ്സുമാർക്ക് നേരെയാണ് കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഏഴരയോടെ ആക്രമണമുണ്ടായത്. ലണ്ടൻ സ്വദേശിനിയായ യുവതി യാതൊരു പ്രകോപനവുമില്ലാതെ നഴ്സുമാരെ ചീത്ത വിളിക്കുകയും ഇന്ത്യക്കാർ എന്ന് ആക്രോശിച്ചുകൊണ്ട് ശാരീരികമായി ഉപദ്രവിക്കുകയുമായിരുന്നു. കത്തിവീശിയുള്ള ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ ഒരു നഴ്സിന്റെ കൈക്ക് സാരമായി പരിക്കേറ്റു. അക്രമാസക്തമായ യുവതി നഴ്സുമാരെ നിലത്തിട്ട് വലിച്ചിഴയ്ക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതായാണ് വിവരം. മർദ്ദനമേറ്റ ഒരാൾ ബോധരഹിതയായി വീണു. ആക്രമണം നടക്കുമ്പോൾ നഴ്സുമാരിൽ ഒരാൾ നാട്ടിലുള്ള കുടുംബാംഗങ്ങളുമായി വീഡിയോ കോളിൽ സംസാരിക്കുകയായിരുന്നു.
ആക്രമണത്തിന്റെ ദയനീയ ദൃശ്യങ്ങൾ തത്സമയം കണ്ട കുടുംബം വലിയ പരിഭ്രാന്തിയിലായി. ബസ്സിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാർ ചേർന്നാണ് അക്രമിയെ തടഞ്ഞത്. തുടർന്ന് പോലീസ് എത്തി പരിക്കേറ്റവരെ കിങ്സ് കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതി ലഹരിമരുന്ന് അടിമയാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ നഴ്സുമാരുടെ നാട്ടിലെ ബന്ധുക്കളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു വരുന്നുണ്ട്. യു കെ പോലീസ് സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കി. വംശീയ ആക്രമണങ്ങൾ വിദേശ രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രവാസി മലയാളി സംഘടനകൾ വലിയ ആശങ്ക പ്രകടിപ്പിച്ചു. ആക്രമണത്തിന്റെ നടുക്കത്തിൽ നിന്നും നഴ്സുമാർ ഇനിയും മുക്തരായിട്ടില്ലെങ്കിലും കുറ്റക്കാരിക്കെതിരെ കർശനമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം. ഇംഗ്ലീഷ് ചാനൽ വഴിയുള്ള അനധികൃത കുടിയേറ്റം ബ്രിട്ടനിൽ വൻ പ്രതിസന്ധിയുണ്ടാക്കുന്നതായി പുതിയ റിപ്പോർട്ടുകൾ. ഈ വർഷം നവംബർ വരെ അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് കുടിയേറ്റക്കാരാണ് ചെറുകിട ബോട്ടുകൾ വഴി ബ്രിട്ടനിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. യൂറോപ്പിലെ കുടിയേറ്റ പ്രശ്നങ്ങളെ മുൻനിരയിലുള്ള ഇറ്റലിയുടെ കണക്കുകൾ പ്രകാരം തുല്യമാണിതെന്ന് ഗൗരവകരമായ സാഹചര്യമാണിതെന്നും വ്യക്തമാക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ മൊത്തത്തിൽ അനധികൃത കുടിയേറ്റം ഇരുപത്തിയഞ്ച് ശതമാനം കുറഞ്ഞപ്പോഴും ബ്രിട്ടനിലേക്കുള്ള പ്രവാഹത്തിൽ യാതൊരു കുറവും രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് യൂറോപ്യൻ അതിർത്തി ഏജൻസിയായ ഫ്രോണ്ടെക്സ് പുറത്തുവിട്ട വിവരങ്ങൾ വ്യക്തമാക്കുന്നു. കുടിയേറ്റ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർക്ക് നിയന്ത്രണം നഷ്ടമായെന്ന് shadow home secretary Chris Philp ആരോപിച്ചു. മുൻ സർക്കാർ നടപ്പിലാക്കിയ റുവാണ്ട പദ്ധതി റദ്ദാക്കിയതും കുടിയേറ്റ സംഘടനകളെ അടിച്ചമർത്തുമെന്ന അവകാശങ്ങൾ പരാജയപ്പെട്ടതുമാണ് ഇപ്പോഴത്തെ തിരിച്ചടിക്ക് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റക്കാർ താമസിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന് എല്ലാ ദിവസവും ആളുകളെ കാണാതാകുന്നത് സുരക്ഷാ സംവിധാനങ്ങളിലെ പാളിച്ചയാണെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. ബ്രിട്ടന്റെ അതിർത്തി സുരക്ഷ ഇപ്പോൾ വലിയൊരു പരീക്ഷണത്തിലാണെന്നും നേരിടുന്നത്. അതേസമയം കുടിയേറ്റം തടയാൻ കർശന നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. സഹകരിക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള നടപടികൾ ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് മുന്നോട്ടു പോവുകയാണ്. കൂടാതെ അനധികൃതമായി എത്തിയ അൻപതിനായിരത്തോളം പേരെ ഇതിനോടകം തന്നെ പുറത്താക്കിയതായും ഫ്രാൻസുമായുള്ള പുതിയ കരാറുകൾ വഴി അതിർത്തി സംരക്ഷിക്കാനും ശക്തമാക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. ബ്രിട്ടീഷ് സ്വത്ത് എന്നത് ജനനവും പരമ്പരാഗതവുമായ ബന്ധപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം രാജ്യത്ത് അതിവേഗം വർദ്ധിക്കുന്നതായി report. Institute for Public Policy Research പുറത്തുവിട്ട പുതിയ പഠനമനുസരിച്ച് ബ്രിട്ടനിൽ ജനിച്ചവർക്ക് മാത്രമേ യഥാർത്ഥ ബ്രിട്ടീഷ് പൗരത്വം അവകാശപ്പെടാനാകൂ എന്ന് കരുതുന്നവരുടെ എണ്ണം രണ്ട് വർഷത്തിനിടെ ഇരട്ടിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊൻപത് പേർ മാത്രം വിശ്വസിച്ചിരുന്ന ഈ കാര്യം ഇപ്പോൾ മുപ്പത്തിയാറ് ശതമാനമായി ഉയർന്നു. തീവ്ര വലതുപക്ഷ ആശയങ്ങൾക്കും വംശീയ ദേഷ്യത്തിനും ബ്രിട്ടൻ വലിയ പ്രചാരം നൽകുന്നു എന്നതിന്റെ തെളിവായി ഗവേഷകർ ഇതിനെ കാണുന്നു. നൈജൽ ഫരാജിന്റെ റിഫോം യു കെ പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരിലാണ് ഇത്തരത്തിലുള്ള ചിന്താഗതി ഏറ്റവും ശക്തമായി കാണപ്പെട്ടത്. ഈ പാർട്ടിയുടെ അനുയായികളിൽ എഴുപത്തിയൊന്ന് ശതമാനം പേരും ബ്രിട്ടീഷ് പാരമ്പര്യം പൗരത്വത്തിന് നിർബന്ധമാണെന്ന് വിശ്വസിക്കുന്നവരാണ്.
രാജ്യത്തെ വംശീയ വൈവിധ്യം കുറയ്ക്കുന്നതാണ് തങ്ങൾക്ക് കൂടുതൽ അഭിമാനം നൽകുകയെന്ന് ഈ പാർട്ടിയുടെ മൂന്നിലൊന്ന് വോട്ടർമാരും സർവേയിൽ അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ രംഗത്തെ വലതുപക്ഷ സ്വാധീനം ജനങ്ങളുടെ ചിന്താഗതിയെ മാറ്റാൻ തുടങ്ങുന്നത് ഗൗരവകരമാണെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ പാർത്ഥ് പട്ടേൽ പറഞ്ഞു. എങ്കിലും രാജ്യത്തെ ഭൂരിഭാഗം പേരും ഇപ്പോഴും പുരോഗമനപരമായ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നിയമങ്ങൾ പാലിക്കുക, കുട്ടികളെ നന്മയുള്ളവരായി വളർത്തുക, കഠിനാധ്വാനം ചെയ്യുക എന്നിവയാണ് നല്ല പൗരന്റെ ലക്ഷണമെന്ന് സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും കരുതുന്നു. വംശീയമായ വേർതിരിവുകളേക്കാൾ മികച്ച പൊതുജനാരോഗ്യം, കുറഞ്ഞ ജീവിത ചിലവ്, വീട് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്കാണ് ജനം മുൻഗണന നൽകുന്നത്. വംശീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായി പോരാടുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യു കെയിലെ റോഡുകളിൽ കാൽനട യാത്രക്കാരുടെയും സൈക്കിൾ യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി നടപ്പിലാക്കിയ ഹൈവേ കോഡ് മാറ്റങ്ങൾ ഭൂരിഭാഗം ഡ്രൈവർമാരെയും അവഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ. നിയമങ്ങൾ പരിഷ്കരിച്ച് നാല് വർഷം പിന്നോട്ടും വലിയൊരു വിഭാഗം ഡ്രൈവർമാർക്കും ഇതിനെക്കുറിച്ച് അറിവില്ലെന്നാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. കവലകളിൽ കാൽനട യാത്രക്കാർക്ക് മുൻഗണന നൽകുന്നതുൾപ്പെടെയുള്ള പ്രധാന നിയമങ്ങൾ നാൽപ്പത്തിരണ്ട് ശതമാനം ഡ്രൈവർമാർ മാത്രമാണ് പാലിക്കുന്നത്. റോഡ് സുരക്ഷ വർദ്ധിക്കുന്നതിനായി വാർവിക്ഷയർ കൗണ്ടി കൗൺസിൽ പ്രമുഖ താരം മാർട്ടിൻ കൂൺസിനെ ഉൾപ്പെടുത്തി പുതിയ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. റോഡ് നിയമങ്ങൾ പാലിക്കാത്തവർക്കെതിരെ നടപടി ശക്തമാക്കുന്നതിന്റെ ഭാഗമായി വെഹിക്കിൾ ഇൻസ്പെക്ഷൻ രംഗത്തും ഡി വി എസ് എ നിർണായക മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒൻപത് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ two and five year regulation അനുസരിച്ച് ക്രമക്കേടുകൾ നടത്തുന്ന എം ഒ ടി ടെസ്റ്റുമാർക്കും ഉദ്യോഗസ്ഥർക്കും കർശന വിലക്കേർപ്പെടുത്തും. സസ്പെൻഷൻ ലഭിക്കുന്ന കാലയളവിൽ ഇവർക്ക് യാതൊരുവിധ ഔദ്യോഗിക ചുമതലകളും വഹിക്കാൻ സാധിക്കില്ല. വ്യാജ എം ഒ ടി സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന പ്രവണത തടയുന്നതിനും ഈ മേഖലയിലെ സുതാര്യത ഉറപ്പാക്കുന്നതിനുമാണ് നിയമം കർശനമാക്കുന്നത്. പരിഷ്കരിച്ച നിയമങ്ങൾ പ്രകാരം ഒരു വാഹന പരിശോധനയിൽ വീഴ്ച വരുത്തിയാൽ ടെസ്റ്റർക്കും സ്ഥാപന ഉടമയ്ക്കും തുല്യ ശിക്ഷ ലഭിക്കും. നിയമലംഘനം നടത്തുന്നവർക്ക് കത്ത് വഴി ആരോപണങ്ങളെക്കുറിച്ചും സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള ശിക്ഷകളെക്കുറിച്ചും മുൻകൂട്ടി വിവരം നൽകും. നിയമങ്ങൾ കർശനമാക്കുന്നതിനൊപ്പം ജനുവരി ഒൻപതിന് പുതുക്കിയ എം ഒ ടി ടെസ്റ്റും ഗൈഡും പുറത്തിറക്കും. ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലം റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പുതിയ ബോധവൽക്കരണ വീഡിയോകൾ അനുഭവ പരിചയമുള്ള ഡ്രൈവർമാരെ ലക്ഷ്യം വെച്ചാണ് പ്രചരിപ്പിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.